കഴിഞ്ഞ ദിവസം പാകിസ്ഥാനും അമേരിക്കയുമായിട്ട് നിർണായകമായ ഒരു പ്രഖ്യാപനം വന്നു. ആ പ്രഖ്യാപനത്തിന്റെ പേര് U S foreign military sale package. ഇത് പ്രകാരം അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് മില്യൺ ഡോളറിന്റെ ഒരു പാക്കേജാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അംഗീകാരമായത്. അതേ പാക്കേജിന്റെ ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ. പാകിസ്ഥാൻ നിലവിൽ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന യുദ്ധവിമാനം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടാണ് ഈ അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് മില്യൺ ഡോളർ, അതായത് ഈ വിമാനത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട പുതിയ സംവിധാനങ്ങളെല്ലാം തന്നെ അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് മില്യൺ ഡോളറിന് പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നു, അല്ലെങ്കിൽ ആ വിലയ്ക്ക് അമേരിക്ക കച്ചവടം ഉറപ്പിച്ചു എന്നുള്ളതാണ് ഈ ഡീലിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു ഡീൽ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത് വരെ ഈ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനം അത് അതിൻ്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ കാലാനുസൃതമായ അതിൻ്റെ പരിഷ്കരണം വരുത്തുക എന്നുള്ളതാണ് ഈ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മില്യൺ ഡോളർ പാക്കേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം പല ഘടകങ്ങളും അമേരിക്കയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം എന്തൊക്കെ സാധനങ്ങളാണ് പാകിസ്ഥാൻ വാങ്ങുന്നത് എന്നുള്ള ലിസ്റ്റ് നമുക്ക് നോക്കാം. അത് ഒന്ന് കമ്മ്യൂണിക്കേഷൻ ഗ്രിഡ്, അതായത് വിമാനവും അതിൻ്റെ കൺട്രോളിംഗ് ടവറുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാനുള്ള സംവിധാനം. പിന്നെ മിഷൻ സപ്പോർട്ട് സെർവർ, ഈ വിമാനം യുദ്ധത്തിന് പോ പോകുമ്പോൾ കൺട്രോളിംഗ് സെന്ററുമായിട്ട് ആശയവിനിമയം നടത്താനായിട്ടുള്ള സംവിധാനം. പിന്നെ ഇലക്ട്രോണിക് വാർഫെയർ, അതായത് നമ്മുടെ വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങൾ. പിന്നെ പവർ ഡിസ്ട്രിബ്യൂഷൻ യൂണിറ്റ്സ്, ഈ വിമാനത്തിൻ്റെ കറണ്ട് ഡിസ്ചാർജുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ. പിന്നെ ഗ്രൗണ്ട് ടെസ്റ്റിംഗ് മെഷീനറി, ഈ വിമാനം നിലത്ത് ഇറക്കിയിട്ടേക്കുമ്പോൾ അതിൻ്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താനായിട്ട് ഉപയോഗിക്കുന്ന യന്ത്ര സംവിധാനങ്ങൾ. പിന്നെ ഡാറ്റ സ്റ്റോറേജ് പ്രോസസ്സർ, ഈ വിമാനം അതുമായി ബന്ധപ്പെട്ടുള്ള സകല വിവരങ്ങളും സൂക്ഷിക്കുന്നതിനായിട്ടുള്ള കമ്പ്യൂട്ടർ സംവിധാനം. ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റാണ് അമേരിക്ക പാകിസ്ഥാന് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ആ വിമാനത്തിന്റെ അതിന്റെ പ്രയോഗവുമായി ബന്ധപ്പെട്ടുള്ളൊരു നട്ടെല്ല് എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ നട്ടെല്ല് ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ചെല്ലണം. അപ്പോൾ നിലവിൽ നട്ടെല്ലില്ല, നട്ടെല്ല് ഒടിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ ഇത്രയും വലിയ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അമേരിക്കയിൽ നിന്ന് ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള സാധന സാമഗ്രികൾ വാങ്ങുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ പാകിസ്ഥാന്റെ ഏതാണ്ട് പതിനൊന്നോളം വ്യോമ താവളങ്ങൾ അല്ലെങ്കിൽ സൈനിക താവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. അതിൽ ഇന്ത്യ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത് എട്ട് വിമാനങ്ങൾ പാകിസ്ഥാന്റെ തകർത്തു എന്നുള്ളതാണ്. അത് രണ്ടെണ്ണം നമ്മുടെ ഈ ആകാശ റഡാർ സംവിധാനങ്ങൾ, അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ, രണ്ട് ആകാശ റഡാർ സംവിധാനങ്ങൾ, ഒരെണ്ണം അവരുടെ ഹാങ്കറിൽ സൂക്ഷിച്ചിരുന്ന ഒരു എഫ് സിക്സ്റ്റീൻ വിമാനം. ഇതാണ് നമുക്ക് ഔദ്യോഗികമായി കിട്ടിയിരുന്ന വിവരങ്ങൾ. എന്നാൽ ഇന്ത്യ ആക്രമിച്ച് തകർത്ത വ്യോമതാവളങ്ങളിലെ ഹാങ്കറുകളിൽ സൂക്ഷിച്ചിരുന്ന, അതായത് പറക്കാൻ തയ്യാറാക്കി സൂക്ഷിച്ചു വെച്ചിരുന്ന ഹാങ്കറുകളിലുള്ള വിമാനങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നുള്ളതുള്ള വിവരങ്ങൾ ഇന്ത്യക്ക് ഇതുവരെ ലഭ്യമല്ല. അല്ലെങ്കിൽ പാകിസ്ഥാൻ അത് ഔദ്യോഗികമായിട്ട് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഞങ്ങളുടെ വിമാനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നാശനഷ്ടം ഉണ്ടായതായിട്ട് പാകിസ്ഥാൻ ഇതുവരെ പറയുന്നുമില്ല. പക്ഷേ ഇപ്പോൾ അമേരിക്കയുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മില്യൺ ഡോളറിന്റെ ഈ കരാറിൽ ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അടിതൊട്ട് മുടി വരെയുള്ള സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, പുതിയതായിട്ട് വാങ്ങുന്നുണ്ട്. അത് ഇപ്പോൾ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലയളവിലാണ് അമേരിക്ക പാകിസ്ഥാന് ഈ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ കൊടുത്തത്. അപ്പം അതിന് കൃത്യമായ കാരണം അപ്പോഴുണ്ടായിരുന്നു. കാരണം തൊട്ടപ്പുറത്ത് അഫ്ഗാനിസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയത്. അപ്പോൾ നമുക്കറിയാലോ ആ സമയത്ത് നമ്മുടെ ഈ ശീതയുദ്ധ കാലമാണ്, അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ചേരികളിലായി നിന്ന് കിടമത്സരം നടത്തിക്കൊണ്ടിരുന്ന സമയം. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ താവളമടിക്കുമ്പോൾ അവരെ ചെറുക്കാനായിട്ടുള്ള ഒരു ശക്തി എന്ന നിലയിൽ അമേരിക്ക കൂട്ടുപിടിച്ചതാണ് പാകിസ്ഥാനെ. കൂടാതെ അഫ്ഗാനിസ്ഥാനിനുള്ളിൽ തന്നെ സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധം ചെയ്യുന്ന മുജാഹിദീൻ എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പിനെ പരിശീലിപ്പിക്കാനും അവരെ ആയുധ സജ്ജരാക്കാനും വേണ്ടി അമേരിക്ക ചുമതലപ്പെടുത്തിയിരുന്നത് പാകിസ്ഥാൻ സൈന്യത്തെയാണ്. അങ്ങനെ അതിനുള്ളൊരു പ്രത്യുപകാരം എന്ന നിലയിലാണ് ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന അത്യ അന്നത്തെ കാലത്തെ ഏറ്റവും അത്യന്താധുനിക യുദ്ധവിമാനം അമേരിക്ക, അന്ന് റൊണാൾഡ് റീഗനാണ് അമേരിക്കൻ പ്രസിഡന്റ്, അദ്ദേഹം പാകിസ്ഥാന് കൈമാറിയത്. അപ്പോൾ തൊട്ടിപ്പുറത്തെ ഇന്ത്യയുണ്ട്. അന്ന് ഇന്ത്യയോട് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാര്യം ഇന്ത്യ സോവിയറ്റ് യൂണിയനുമായിട്ട് വലിയ അടുപ്പം പുലർത്തുന്ന ഒരു രാഷ്ട്രമായിരുന്നു. അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും അധികം യുദ്ധസാമഗ്രികൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു പ്രതികാരം, അതിലുള്ളൊരു പ്രതിഷേധം കൂടിയായിട്ടാണ് അമേരിക്ക പാകിസ്ഥാന് ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന അവരുടെ യുദ്ധവിമാനം, അന്നത്തെ ഏറ്റവും പ്രബലമായ യുദ്ധവിമാനം അവർ കൊടുത്തത്. അന്ന് ആ യുദ്ധവിമാനത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വിദേശ നാണയ വിനിമയ നിരക്കനുസരിച്ച് ഒരു വിമാനത്തിന് ഏകദേശം മൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ അമേരിക്കൻ ഡോളർ തൊട്ട് നാല് പോയിന്റ് എട്ട് മില്യൺ അമേരിക്കൻ ഡോളർ വരെയാണ് വില. അപ്പോൾ അത് വലിയ സഹായ വിലയ്ക്കാണ് പാകിസ്ഥാന് കൊടുത്തത്. അതിന് ഒരു ഡീൽ അവരുണ്ടാക്കി. ഈ പറയുന്ന തുക അത് പകുതി പൈസ പാകിസ്ഥാൻ കൊടുക്കുന്നു, പകുതി പൈസ അമേരിക്ക തന്നെ അവരുടെ ഒരു ലോൺ പോലെ, പ്രതിരോധ സാമഗ്രികൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ലോൺ പോലെയാണ് പാകിസ്ഥാന് കൊടുത്തത്. അങ്ങനെ ആദ്യം ഒരു നാൽപ്പത് വിമാനങ്ങൾ വന്നു, പിന്നീട് ബാക്കിയുള്ളതും കൂടി വന്നു. അങ്ങനെ മൊത്തം എഴുപത്തഞ്ച് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാന്റെ കയ്യിൽ നിലവിലുള്ളത്. അതിൽ കുറേ എണ്ണം ഈ പഴയ മോഡൽ ബ്ലോക്ക് പതിനഞ്ച് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട പഴയ മോഡൽ ആണ്. ബാക്കിയുള്ളത് ബ്ലോക്ക് അൻപത്തിരണ്ട് പ്ലസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന അത്യന്താധുനിക എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളും പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഈ വിമാനം ഈ E U M end use monitoring എന്ന് പറയുന്ന ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ കൊടുത്തേക്കുന്നത്. ഈ വിമാനം കൊടുത്തേക്കുന്നത് ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഉപയോഗിക്കണം. അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടന്നു കയറാൻ സാധ്യതയുള്ള ഭീകരവാദികളെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ് മുൻധാരണ. ഇനി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ മുൻകൂർ അനുമതി വേണം എന്നുള്ളതാണ് വ്യവസ്ഥ. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് അന്നു മുതൽ ഇന്നുവരെ ഉണ്ടായിരിക്കുന്ന സംഘർഷങ്ങളിലെല്ലാം തന്നെ ഇന്ത്യക്കെതിരെ ഈ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഈ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യ അവകാശപ്പെടുന്നത് നമ്മുടെ മിസൈലുകൾ അയച്ച് എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള മിസൈലുകൾ അയച്ച് പാകിസ്ഥാന്റെ കൈവശമുള്ള എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ തകർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ എഫ് സിക്സ്റ്റീൻ്റെ കാര്യത്തിൽ പാകിസ്ഥാന് വേവലാതിയുണ്ട്. കാര്യം അവരെ ആശ്രയിക്കുന്നത് മറ്റ മറ്റുള്ള വിമാനങ്ങളെല്ലാം തന്നെ ചൈനീസ് നിർമ്മിത വിമാനമാണ്. അപ്പോൾ അതിൻ്റെ പ്രകടന മികവിലൊക്കെ തന്നെ പാകിസ്ഥാന് വലിയ ആശങ്കയുണ്ട്. അപ്പോൾ അവരുടെ വ്യോമസേനയുടെ നട്ടെല്ല് എന്ന് കരുതാവുന്ന വിമാനമാണ് അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ. അപ്പോൾ അതിന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വലിയ കേടുപാട് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് പറയാതെ പറഞ്ഞ് സമ്മതിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. അതുമായി ബന്ധപ്പെട്ടാണ് അമേരിക്കയുമായിട്ട് ഇത്ര വലിയൊരു കരാറുണ്ടാക്കി ഇത്രയും തുക ചെലവഴിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ അവരുടെ ഈ പുതിയ വിമാ ഈ പുതിയ യന്ത്രസാമഗ്രികൾ അത് നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയ യന്ത്രസാമഗ്രികൾ അതുമായിട്ട് കൂട്ടിയോജിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒ ഇ എം കരാർ, അതായത് ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ, ആരാണോ ഈ ഉപകരണം ആദ്യമായിട്ടുണ്ടാക്കിയത്. അപ്പോൾ ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന അമേരിക്കൻ നിർമ്മിത കമ്പനിയാണ് അതിൻ്റെ ചുമതലക്കാരൻ. അപ്പോൾ ഇവർ നേരിട്ട് പാകിസ്ഥാനിൽ പോയി ഇതിൻ്റെ അറ്റകുറ്റപ്പണികളടക്കം ചെയ്യും. അതോടൊപ്പം പാകിസ്ഥാനിൽ ആഭ്യന്തരമായി തന്നെ പല കരാറുകളും ഉപകരാറുകളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, പല വ്യോമതാവളങ്ങളിലും വേണ്ട അറ്റകുറ്റപ്പണികൾക്കടക്കം. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ഇത്രയും വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടക്കമുള്ളവ അവിടെ നടക്കുന്നത് കണക്കാക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ കൊടുത്ത അടിയുടെ വ്യാപ്തി അത് എത്രത്തോളം ഭീകരമാണ്, എത്രത്തോളം അവർക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ലോക്ഹീഡ് മാർട്ടിൻ അവിടെ ചെല്ലുന്നത് അവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ അവിടെ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, സോഫ്റ്റ്വെയർ കീകൾ കൊടുക്കുക, crypto modules, mission management system, അതൊക്കെ ഈ ലോക്ഹീഡ് മാർട്ടിന്റെ കീഴിൽ അവരുടെ തന്നെ നിയന്ത്രണത്തിൽ വരുന്ന സംഗതിയാണ്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് നേരിട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാകിസ്ഥാന് അമേരിക്ക ഈ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ കൊടുത്തപ്പോൾ അവർ കണ്ടെത്തിയ ഒരു ലക്ഷ്യം, അവർ പ്രത്യക്ഷത്തിൽ പറഞ്ഞത് ഈ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചൈനയ്ക്കെതിരായിട്ട്, അതോടൊപ്പം തൊട്ടപ്പുറത്ത് അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു, അവർക്കെതിരായിട്ട് തങ്ങൾക്ക് വിശ്വസനീയമായ ഒരു ആജ്ഞാനുവർത്തിയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അവർ പാകിസ്ഥാനി എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ നൽകുന്നതിലൂടെ ലക്ഷ്യമിട്ടത്. പിന്നെ അവർ ഈ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ നവീകരിക്കുന്നത് ഉള്ള പദ്ധതി പ്രകാരം പുതിയ സംവിധാനങ്ങൾ അതിൽ കൂട്ടിയിണക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുമായിട്ട് സംയുക്തമായുള്ള സൈനിക പ്രകടനങ്ങളിലോ ദൗത്യങ്ങളിലോ ഏർപ്പെടാൻ പാകിസ്ഥാൻ വിമാനങ്ങളെ, പാകിസ്ഥാനിലുള്ള എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ പ്രാപ്തമാക്കുക എന്നുള്ള ലക്ഷ്യവും ഈ ഒരു പദ്ധതിയുടെ കീഴിലുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോൾ അമേരിക്ക മറ്റേതെങ്കിലും ദൗത്യത്തിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലുള്ള അവർ നൽകിയ ഈ വിമാനങ്ങളും അവർക്ക് വേണമെങ്കിൽ ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. അതിനു വേണ്ടിയിട്ടുള്ള സിസ്റ്റം നവീകരണമാണ് നടക്കുന്നത് എന്നുള്ള വ്യാഖ്യാനവും വരുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്കുണ്ടായ കേടുപാടുകൾ സംബന്ധിച്ചുള്ള അനൗദ്യോഗികമായ ഏറ്റുപറച്ചിൽ, അതാണ് വാസ്തവത്തിൽ ഈ അമേരിക്കയുമായിട്ടുണ്ടാക്കിയ ഇത്ര വലിയ ഭീമമായ തുകയുടെ കരാറെന്ന് നമുക്ക് ഈ വസ്തുതകൾ വിലയിരുത്തുമ്പോൾ ബോധ്യമാകും.